പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഒരു പ്രേക്ഷകൻ്റെ സംശയത്തിനുള്ള മറുപടി. ചോദ്യം ഇപ്രകാരമാണ്: വസിയത്ത് എത്ര വയസ്സ് തൊട്ട് എഴുതാം? എനിക്ക് അമ്പത്തിരണ്ട് വയസ്സായി. എൻ്റെ സ്വത്ത് എനിക്ക് ഇഷ്ടപ്പെട്ടവർക്ക് എഴുതി വെക്കാമോ? ഇതാണ് ചോദ്യം. വസിയത്ത് എഴുതുമ്പോൾ പ്രായപൂർത്തിയാവുക എന്നതിൽ കവിഞ്ഞ് വയസ്സിന് നിയന്ത്രണങ്ങളൊന്നുമില്ല. പ്രായപൂർത്തിയായിരിക്കുക, ബുദ്ധിപരമായി വൈകല്യങ്ങളൊന്നും ഉണ്ടാവാതിരിക്കുക, അതോടൊപ്പം ആരുടെയെങ്കിലും ഭീഷണിക്കോ അതല്ലെങ്കിൽ നിർബന്ധത്തിനോ വഴങ്ങി ആയിരിക്കരുത് വസിയത്ത് എഴുതുന്നത്. ഇത്രയുമാണ് വസിയത്ത് എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അതോടൊപ്പം തന്നെ നാം എഴുതുന്ന വസിയത്ത് രണ്ട് പേർ കണ്ടിരിക്കുക, അതായത് ആ വസിയത്തിന് രണ്ട് സാക്ഷികളുണ്ടായിരിക്കുക എന്ന് ചുരുക്കം. ആ രണ്ട് പേരും ആ വസിയത്തിൽ ഒപ്പുവച്ചിരിക്കുകയും ചെയ്യേണ്ടതാണ്. ഇതാണ് വസിയത്തുമായി ബന്ധപ്പെട്ട് അടിസ്ഥാനപരമായ മാനദണ്ഡം. ഇനി ആർക്കെല്ലാം നമുക്ക് വസിയത്തായി വസ്തുക്കൾ എഴുതി വെക്കാം എന്നുകൂടി നോക്കാം. ഇസ്ലാമിക നിയമം ഒഴികെ മറ്റു അനന്തരാവകാശ പിന്തുടർച്ചാവകാശ നിയമങ്ങളിൽ ഒരു വ്യക്തി ഇഷ്ടപ്പെടുന്ന ആർക്ക് വേണമെങ്കിലും വസിയത്തായിട്ട് തൻ്റെ വസ്തുക്കൾ എഴുതി വെക്കുന്നതിൽ തെറ്റില്ല. എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തി ജീവിച്ചിരിക്കുമ്പോൾ അയാളുടെ സ്വത്തുക്കൾ ആർക്കൊക്കെ വിഭജിച്ച് നൽകാമോ ആ വ്യക്തികളുടെ പേരിലെല്ലാം വസിയത്തായിട്ട് സ്വത്ത് എഴുതി വെക്കുന്നതിൽ തെറ്റില്ല എന്ന് ചുരുക്കം. എന്നാൽ സ്വന്തം പിൻഗാമികളെ, അതായത് ഒരു വ്യക്തി മരണപ്പെടുന്നത് അയാളുടെ ഭാര്യയെയും അതുപോലെ തന്നെ കുടുംബാംഗങ്ങളെയും എല്ലാം നിലനിർത്തിക്കൊണ്ടാണ് എന്ന് കരുതുക, അവർ ദരിദ്രമായൊരു സാഹചര്യത്തിലാണ് ജീവിച്ചിരിക്കുന്നത് എന്നും കരുതുക. അത്തരം സാഹചര്യങ്ങളിൽ ആ കുടുംബാംഗങ്ങളെ ദരിദ്രരായി വിട്ടുകൊണ്ട് കുടുംബത്തിന് പുറത്തുള്ള മറ്റാർക്കെങ്കിലും തൻ്റെ വസ്തുവകകൾ വസിയത്തായി എഴുതി വെച്ചുകൊണ്ട് മരണപ്പെടുകയാണ് എങ്കിൽ അത് ആ കുടുംബാംഗങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സാഹചര്യങ്ങൾ സൃഷ്ടിക്കും. അത് സ്വാഭാവികമാണ്. പക്ഷേ നിയമപരമായിട്ട് അതുപോലെ വസിയത്ത് എഴുതി വെക്കുന്നതുകൊണ്ട് തെറ്റില്ല എന്നും ഇതോടൊപ്പം കൂട്ടി വായിക്കുക. അതിലെ ധാർമ്മികത നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ടായിരിക്കണം വസിയത്ത് എഴുതുന്നത്. അതായിരിക്കും ഏറ്റവും നല്ല മാർഗം എന്നാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. എന്നാൽ ഇസ്ലാമിക നിയമപ്രകാരം വസിയത്ത് എഴുതുന്നതിന് ചില മാനദണ്ഡങ്ങളുണ്ട്. വസിയത്ത് എഴുതി വെക്കുന്നത് ആകെ സ്വത്തിൻ്റെ മൂന്നിലൊന്ന് ഭാഗത്തിൽ കൂടുതലാവാൻ പാടുള്ളതല്ല ഇസ്ലാമിക നിയമപ്രകാരം. അതോടൊപ്പം അനന്തരാവകാശികളായ വ്യക്തികൾക്ക് വസിയത്ത് ഇല്ല എന്ന് മനസ്സിലാക്കുക.
അതായത് സ്വന്തം ഭാര്യയുടെയോ മക്കളുടെയോ പേരിൽ വസ്തുക്കൾ വസിയത്ത് എഴുതി വെക്കാൻ പാടുള്ളതല്ല എന്ന് ചുരുക്കം. മക്കളിൽ ആരുടെയെങ്കിലും പേരിലോ അതല്ല എങ്കിൽ ഭാര്യയുടെ പേരിലോ ഒക്കെ തൻ്റെ സ്വത്തുക്കൾ വസിയത്ത് എഴുതി വെക്കുവാൻ പാടില്ല എന്ന് ചുരുക്കം. കാരണം അവർ അനന്തരാവകാശികളാണ്. അനന്തരാവകാശികളുടെ പേരിൽ വസിയത്ത് എഴുതാൻ പാടില്ല. ഇനി ആർക്കെല്ലാം ഈ വസിയത്ത് എഴുതി വെക്കാം എന്നതുകൂടി നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. സാധാരണ നിലയിൽ വസിയത്തായിട്ട് എഴുതി വെക്കാറുള്ളത് ഏതെങ്കിലും അനാഥാലയങ്ങളുടെ പേരിൽ അല്ലെങ്കിൽ ആരാധനാലയങ്ങളുടെ പേരിൽ ഏതെങ്കിലും ട്രസ്റ്റിൻ്റെ പേരിലൊക്കെ നമ്മൾ വസിയത്തായിട്ട് എഴുതി വെക്കാറുണ്ട്. അതോടൊപ്പം തന്നെ ആശ്രിതരായ ഏതെങ്കിലും മറ്റു വ്യക്തികളുണ്ട് എങ്കിൽ അവരുടെ പേരിലും വസിയത്തായിട്ട് നമുക്ക് എഴുതി വെക്കാവുന്നതാണ്. കാരണം അവർ അനന്തരാവകാശികളുടെ ലിസ്റ്റിൽപ്പെടുന്നതല്ല എന്നതുകൊണ്ട് തന്നെ. എന്നാൽ കുടുംബത്തിനകത്ത് വസിയത്തായി എഴുതി വെക്കേണ്ട ചില ആളുകൾ ഉണ്ടാവാറുണ്ട് എന്ന് പലരും പലപ്പോഴും ഓർക്കാറില്ല. അതായത് ഒരു വ്യക്തി ജീവിച്ചിരിക്കുമ്പോൾ അയാളുടെ മകൻ അല്ലെങ്കിൽ മകൾ മരണപ്പെട്ടു എന്ന് കരുതുക. ഈ മകന് അല്ലെങ്കിൽ മകൾക്ക് കുടുംബവും ഉണ്ടായിരുന്നു എന്ന് കരുതുക. അതായത് തൻ്റെ മകന് മരണപ്പെടുമ്പോൾ അയാൾക്ക് ഭാര്യയും മക്കളും ഉണ്ടായിരുന്നു എന്ന് കരുതുക. ഇത്തരം സന്ദർഭങ്ങളിൽ മകൻ്റെ കുടുംബത്തിൻ്റെ പേരിൽ, അതല്ലെങ്കിൽ മകൻ്റെ മക്കളുടെ പേരിൽ, അതുപോലെ മകളുടെ മക്കളുടെ പേരിൽ സ്വത്തുക്കൾ വസിയത്തായി എഴുതി വെക്കാവുന്നതാണ്. അതിനും നേരത്തെ പറഞ്ഞ പരിധി ബാധകമാണ്. വസിയത്ത് എഴുതുമ്പോൾ മൂന്നിലൊന്ന് ഭാഗത്തിൽ കൂടുതൽ എഴുതുവാൻ പാടുള്ളതല്ല. മൂന്നിൽ രണ്ട് ഭാഗം നിർബന്ധമായും അനന്തരാവകാശികൾക്ക് ഉള്ളതാണ് എന്ന് ചുരുക്കം. ഈ രൂപത്തിലാണ് ഇസ്ലാമിൽ വസിയത്ത് കൈകാര്യം ചെയ്യുന്നത്.